ബാങ്ക് ജീവനക്കാരുടെ കലാസാംസ്കാരിക സംഘടനയായ ബീമിന്റെ 498-ാമത് പ്രോഗ്രാം എറണാകുളം കരയോഗത്തിന്റെ സഹകരണത്തോടെ കുട്ടികളുടെ നാടകം കാവലാൾ സെപ്റ്റംബർ 30-ന് വൈകിട്ട് 6:30-ന് എറണാകുളം TDM ഹാളിൽ അരങ്ങേറി. സുഗതകുമാരി ടീച്ചറിന്റെ പശ്ചിമഘട്ടം എന്ന പ്രസിദ്ധമായ കവിതയെ അടിസ്ഥാനമാക്കി ഷേർലി സോമസുന്ദരൻ രചനയും സംവിധാനവും നിർവഹിച്ച നാടകം ഇടപ്പള്ളി നാം ചിൽഡ്രൻസ് തിയേറ്ററാണ് രംഗത്ത് അവതരിപ്പിച്ചത്. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതിനാശവും ഏറ്റവും രൂക്ഷമായി ബാധിക്കുന്നത് കുട്ടികളെയാണെന്നാണ് നാടകം ഉത്ബോധിപ്പിക്കുന്നത്. എഴുത്തുകാരി ഡോക്ടർ എസ് തനൂജ ആമുഖ പ്രഭാഷണം നടത്തി. കാവലാൾ നാടകത്തിലെ ചില ഭാഗങ്ങൾ.
മണ്ണും കുടിനീരും എങ്ങനെ സംരക്ഷിക്കുമെന്നറിയാത്ത നിങ്ങൾ ഇനി എന്ത് ചെയ്യും?
ഇനി നിങ്ങൾ എന്താണ് ചെയ്യുക?
ഇനി നിങ്ങൾ എന്താണ് ചെയ്യുക?
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
നിങ്ങൾക്ക് തന്ന മണ്ണും വെള്ളവും വഴിയാവണ്ണം കാക്കുന്നുള്ളല്ലോ. മലനാടിനും ഇടനാടിനും തീരപ്രദേശത്തിനും വെവ്വേറെ വിളകളില്ലേ?
നിരയുടെ പനിനീരെ, കേരളത്തിന്റെ ജീവനാടി എത്ര പേർക്കാണ് ജീവനം നൽകുന്നത്? ആലുവ ശിവരാത്രി, മലയാറ്റൂർ പള്ളിപ്പെരുന്നാൾ, എത്ര എത്ര ഉത്സവങ്ങളാ ഈ ഞങ്ങൾ നിന്റെ തീരത്ത് നടത്തുന്നത്. അണക്കെട്ടുകൾ, വന്യജീവി സങ്കേതങ്ങൾ. നോക്ക്, ഈ ഞങ്ങൾക്ക് നിന്നോട് എത്ര സ്നേഹമാണെന്ന്.
ആഹാ, ഇള നീരാടുവാൻ.
ഹോ, ദക്ഷിണ ഗംഗ, ദക്ഷിണ ഭാഗീരഥി, പമ്പാതീരമോ പുണ്യസ്ഥലം, പമ്പമേളം, പമ്പ വിളക്ക്, കുളിച്ച് തോർത്തി ശബരിമല ദർശനം, വള്ളം കളികൾ എത്ര എണ്ണം!
സ്മോൾ തിങ്സ് എന്ന പുസ്തകത്തിലൂടെ മീനച്ചിലാറിനെ ഞങ്ങൾ ലോകപ്രസിദ്ധമാക്കിയില്ലേ?
ഈ ഞങ്ങളില്ലായിരുന്നെങ്കിലേ നിങ്ങൾ പേരും നാളുമില്ലാത്ത വെറും പുഴകൾ.
അല്ല അല്ല, വെറും
മൃഗങ്ങളും വൃക്ഷലതാദികളും ഒരുപോലെ. ആട്ടെ, എന്താണ് എന്റെ മക്കളുടെ അടുത്ത ദുഃഖം?
ഞങ്ങൾക്ക് കുറച്ചും കൂടി വനഭൂമി വേണം. ചില പുതിയ പദ്ധതിക്കാണ്.
കണക്കിൽ കവിഞ്ഞതൊന്നും എടുക്കരുതെന്ന് പഠിപ്പും പിടിപ്പുമുള്ള എന്റെ മക്കൾക്കറിയില്ലേ?
ഈ പുഴകളും മലകളും അങ്ങ് അപ്രത്യക്ഷമായ ഞങ്ങൾ എന്ത് ചെയ്യും?
ചളിമൂത്തു നമ്മൾക്കു മല വെളുത്തു,
തിരമൊത്തമിട്ടൊരു കളിമണൽ തീരത്ത്.
വലയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു.
കാടിന്റെ സംഗീതം. നാടുറങ്ങുമ്പോൾ കാടുണരുന്നു. ഈ കാട് മൃഗങ്ങളുടേതാണെന്ന് പറയാൻ മനുഷ്യന് മടിയാണ്.
അതാ ഒഴുകി നീങ്ങുന്ന നാഗങ്ങൾ, ഒരു കോടി മിന്നാമിനുങ്ങുകൾ, മഴ പോലെ പൊഴിയുന്ന ഒഴുകുന്ന രാത്രിയുണ്ട്. എല്ലാ ചെടികളും എല്ലാ മരങ്ങളും മിന്നിത്തുടിക്കുന്ന രാത്രിയുണ്ട്.
ചെയ്യാൻ താല്പര്യമാണ്, കുറച്ചൊന്നുമല്ല, ക്രോർസ് ആൻഡ് ക്രോർസ്. പക്ഷേ അതിനുള്ള റിട്ടേൺസ് എനിക്ക് കിട്ടണം.
ഞങ്ങളുടെ നാടിന്റെ ഭാഗ്യം ഞങ്ങളുടെ.
പല പല പാർട്ടികൾ മാറി ഭരിക്കണ കേരള നാട്. ഭരണം മാറി മറിഞ്ഞെന്നാലും ഒന്നോ രണ്ടോ പേരുടെ ഇയാളാണ് നമ്മുടെ രാജൻ സാർ.
സാർ, അപ്പോ എങ്ങനെ? എല്ലാം വേണം. ഡോക്യുമെന്റ്സ്, രേഖ.
JCB ലോറിയൊക്കെ റെഡിയാക്കിക്കോ.
ശരി, ഇതാണ് ടീ. നിങ്ങളുടെ ഇലക്ഷൻ ഫണ്ടിലേക്ക് മണി പമ്പ് ചെയ്യുന്നതായിരിക്കും.
വിട്ടുകൊടുത്തു വിട്ടുകൊടുത്തു, കോടികൾ കീശയിൽ വന്നു നിറഞ്ഞു.
44 നദികൾ തന്നിരിക്കുന്ന കരുണാമയി.
ഇതെന്താ സോഷ്യൽ സയൻസ് ക്ലാസ് ആണ്?
8 ബയോളജിക്കൽ ഹോട്ട്സ്പോട്ടുകളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. അത് സംരക്ഷിച്ചേ തീരൂ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാണാൻ അനുഭവിക്കാനും വനങ്ങൾ വേണ്ടേ?
അവരത് നാഷണൽ ജോഗ്രഫി ചാനൽ.
കൊള്ളാലോ, നിനക്ക് എന്താ ഇവിടെ കാര്യം?
സാറേ, വിറക് തേടി ഇറങ്ങിയതാണ്. സാറേ, തേൻ തേടി ഇറങ്ങിയതാണ്. സാറേ, മീൻ പിടിക്കാൻ പോകുവാണ്. തിന എടുക്കാൻ വന്നതാണ്.
ഇങ്ങനത്തെ കാശ് കൊടുത്ത് തീനയും കൂരയൊക്കെ വാങ്ങി കഴിക്കല്ലേ മില്ലറ്റ്സ്. ആ.
നിങ്ങൾക്ക് ഞാനുണ്ട്, ഈ രാജൻ.
അലങ്കാരി മുത്തിയാണ് സാറിനെ ഇങ്ങോട്ട് അയച്ചത്. സാറിന് മുത്തിയുടെ
ഇവിടെ കണ്ടു പോകരുത്.
ആ.
ഇരുളിൽ തിളങ്ങുമി പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്, മഴയുണ്ട്, കുളിരുമുണ്ട്, നിഴലുണ്ട്, പുഴയുണ്ട്, തലയാട്ടു.
വേണ്ടി, ജലത്തിന് വേണ്ടി പോരാടി കവിത എഴുതിയിരുന്ന ആ അമ്മ അവസാനം എഴുതിയത് എന്നെ കുറിച്ചാണ്, പശ്ചിമഘട്ടത്തെ കുറിച്ചാണ്. നിങ്ങൾ ആ വരികൾ ചൊല്ലിയാടി എന്റെ ഉള്ളിലെ കനല് തണുപ്പിക്കൂ.
നീല നീലഗിരി ശൃംഗങ്ങളെ ഹരിതഹസ്തങ്ങൾ ഉയർത്തി പരത്തി
മേഘങ്ങളെ കുതറിയോടാതെ വാരി പുണർന്ന്
പുൽകി അണിയിച്ചിടുന്ന മഹാസുഹൃതമേ, പശ്ചിമഘട്ടമേ.
പശ്ചിമഘട്ടമേ.
ഒഴുകുന്ന പൊഴിയുന്ന രാത്രിയുണ്ട്. എല്ലാ മരങ്ങളും എല്ലാ ചെടികളും മിന്നിത്തുടിക്കുന്ന രാത്രിയുണ്ട്. മിന്നിത്തുടിക്കുന്ന രാത്രിയുണ്ട്.
പഴകി നടന്നാ കേല കേല. ലാലേ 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 ലാലേ.